തിരുമ്മൽ ചികിത്സയുടെ മറവിൽ പീഡനശ്രമം, പ്രതി റിമാൻഡിൽ. ചേർത്തല തുറവൂർ പള്ളിത്തോട് സ്വദേശി ചന്ദ്രബാബു എന്നറിയപ്പെടുന്ന സഹലേഷ് കുമാറാണ് റിമാൻഡിലായത്. കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് സമീപമുള്ള വീട്ടിലാണ് ഇയാൾ തിരുമ്മൽ കേന്ദ്രം നടത്തിയിരുന്നത്.
തിരുമൽ ചികിത്സയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിലാണ് പ്രതി റിമാൻഡിലായത്. ചേർത്തല തുറവൂർ പള്ളിത്തോട് പുത്തൻതറയിൽ ചന്ദ്രബാബു എന്ന് അറിയപ്പെടുന്ന സഹലേഷ് കുമാറിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. എത്ര പഴക്കമുള്ള വേദനയും ഒറ്റ ദിവസം കൊണ്ട് തടവി മാറ്റാമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന പരസ്യം കണ്ടാണ് കണ്ണൂർ സ്വദേശിനി ചികിത്സയ്ക്കായി വന്നത്. ചികിത്സയുടെ മറവിൽ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് സ്ത്രീയുടെ ബന്ധുക്കൾ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതിയെ പിടികൂടി. കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് സമീപമുള്ള വീട്ടിലാണ് പ്രതി തിരുമൽ കേന്ദ്രം നടത്തിയിരുന്നത്. കരുനാഗപ്പള്ളി police S H O V ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ആഷിഖ്, സജികുമാർ, എ സി പിമാരായ ഹാഷിം, അനിത എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.